ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് നല്ലൊരു upperi ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം ചക്കക്കുരു 4 പീസായിട്ട് നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റ കുഞ്ഞിതാക്കാതെ ഈ ഒരു നീളത്തിൽ ഈ ഒരു സൈസിൽ അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നമ്മളത് കുക്കറിൽ കൂക്കി നിൽക്കുന്ന സമയത്ത് ഇതൊന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു സൈസിൽ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതില്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മുളക് പൊടി ആയാലും മതി. പിന്നെ തേങ്ങാക്കൊത്ത്, ഇപ്പോൾ ഒരു പകുതി തേങ്ങയുടെ ഒരു പകുതി ഞാനിതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് നമ്മളിതൊന്ന് 2 വിസിൽ വേവിച്ചെടുക്കുക. ചില ചക്കക്കുരു പൊടിയുള്ളതാവും. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക വേവിക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 2 വിസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മളിത് ഉടഞ്ഞു പോകും. പിന്നെ നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ട് നമ്മളിതുപോലെ വെളിച്ചെണ്ണ ചൂടാക്കുക. ചൂടായി വരുമ്പോൾ ഒരു 4 5 വെളുത്തുള്ളി ചതച്ച് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചില ചക്കക്കുരുക്കെ നന്നായിട്ട് പൊടിയുള്ളതാണെങ്കിൽ ഗ്യാസ് പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നല്ലതാണ് നമ്മളിതുപോലെ വെളുത്തുള്ളി ചേർക്കുന്നത്. പിന്നെ അതുപോലെ ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2-3 എണ്ണം ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റുമ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു upperi റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. Thank you. ചക്കക്കുരു ഇഷ്ടമില്ലാത്തവർക്കും ഈ ഒരു റെസിപ്പി നല്ല ഇഷ്ടമാവും. നമ്മൾ ചോറിന് നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ.